എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും syro-malabar സഭയുടെ വിശ്വാസ പരിശീലന കളരിയിലേക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, 11ാം ക്ലാസ്സിൻ്റെ 6ാമത്തെ പാഠമായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലുമെന്ന നമ്മളുടെ വിശ്വാസ പരിശീലന കളരിയുടെ 7ാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതിനു മുൻപ് എല്ലാ കൂട്ടുകാരും ഒന്ന് എണീറ്റ് നിൽക്കാവോ? നമുക്കൊരു പ്രാർത്ഥനയോടുകൂടി ഈ ക്ലാസ് ആരംഭിക്കാം. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഇന്നേ ദിവസം അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ അവസരം ലഭിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഈശോയെ, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലുമെന്ന പുതിയ കാഴ്ചപ്പാടിൽ ഊന്നിക്കൊണ്ട് ജീവൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് പഠിക്കുവാൻ ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. ഈശോയെ, ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. രക്ഷ വാഗ്ദാനം ചെയ്യുന്ന നല്ല ഈശോയെ, ജീവിതത്തിൽ അങ്ങയെ ദർശിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ, സഭയ്ക്കും സമൂഹത്തിനും സാക്ഷിയായി നല്ല വ്യക്തികളായി ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമുക്കിരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത് ക്രിസ്തീയ മനസാക്ഷിയെക്കുറിച്ചായിരുന്നു അല്ലേ? നമ്മളുടെ 6ാം പാഠത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് ക്രിസ്തീയ മനസാക്ഷിയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ 7ാമത്തെ പാഠം കാണാൻ വേണ്ടി പോവുകയാണ്. അതിനു മുന്നേ ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് എല്ലാ കുട്ടികളും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഹോംവർക്ക് ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നിരുന്നു. നിങ്ങളുടെ അധ്യാപകർ മുഖേന എനിക്ക് ലഭിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ അയച്ചു തന്ന എല്ലാ ഹോംവർക്കുകളും വായിക്കുവാൻ ഞാൻ സമയം കണ്ടെത്തുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ട, കഴിഞ്ഞ പാഠത്തിൽ 6ാം പാഠത്തിൽ കണ്ട കാര്യങ്ങളൊന്ന് പെട്ടെന്ന് നോക്കിയതിന് ശേഷം നമ്മൾക്ക് നമ്മൾ 7ാം പാഠത്തിലേക്ക് വരാം. മനസാക്ഷിയെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. മനസാക്ഷി എന്ന് പറയുന്നത് ആന്തരികമായി നമ്മളുടെ ഉള്ളിൽ വരുന്ന ഒരു സ്വരമാണ് എന്ന് നമ്മൾ കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ മനസാക്ഷിയുടെ പ്രാധാന്യം, നിത്യജീവിതത്തിൽ മനസാക്ഷിക്ക് ഉള്ള പ്രാധാന്യം എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ 2 എപ്പിസോഡുകളിലായി വളരെ നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്യുകയുണ്ടായി, ഒരുപാട് ഹോംവർക്കുകളും ചെയ്യുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിവിധ തരം മനസാക്ഷിയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കാണുകയുണ്ടായി. അതുപോലെ തന്നെ ഉത്തമ മനസാക്ഷി രൂപീകരണത്തിൻ്റെ ആവശ്യകത, വിവിധ മനസാക്ഷികളിൽ ഏറ്റവും ഉത്തമമായത് അഞ്ചാമത്തെ മനസാക്ഷി, അതായത് ഉത്തമ മനസാക്ഷിയാണ്. ഉത്തമ മനസാക്ഷി രൂപീകരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കാണുകയുണ്ടായി. മനസാക്ഷി രൂപീകരണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അല്ലേ, അത് നമ്മൾ എണ്ണം ഇട്ട് നിരത്തുകയുണ്ടായി. ആ രൂപീകരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായി, എഴുതുകയുണ്ടായി. അതുപോലെ തന്നെ ക്രിസ്തീയ മനസാക്ഷി രൂപീകരണത്തിൻ്റെ മാർഗദർശകമായ ഘടകങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ കണ്ടു. ഏതൊക്കെയായിരുന്നു നമ്മൾ കണ്ട വിവിധതരം മനസാക്ഷികൾ ഒന്ന് പറയാമോ? ഒന്ന് പാപകരമായ മനസാക്ഷി, രണ്ട് ചഞ്ചലമായ മനസാക്ഷി, മൂന്ന് ഏതായിരുന്നു? സംശയ മനസാക്ഷി, നാല് ലാഘവ മനസാക്ഷി. അതിനുശേഷം നമ്മൾ കണ്ട ഏറ്റവും ഉദാത്തമായ മനസാക്ഷി ഉത്തമ മനസാക്ഷി. ഉത്തമ മനസാക്ഷി രൂപീകരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മനസാക്ഷി രൂപീകരണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതിൽ ഒന്നാമതായി നന്മ തിന്മകളെക്കുറിച്ച് അറിവുണ്ടായിരിക്കണമെന്ന് കണ്ടു. രണ്ടാമതായി വ്യക്തപരമായ ഒരു തീരുമാനമെടുക്കാൻ, വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾക്ക് സാധിക്കണമെന്ന് നമ്മൾ കാണുകയുണ്ടായി. അതുപോലെ തന്നെ മൂന്നാമതായി സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം എന്ന് കണ്ടു. നാലാമതായി പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ നമുക്കിതൊന്നും സാധ്യമല്ല, പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മൾക്ക് വേണമെന്ന് നമ്മൾ കാണുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം മനസാക്ഷി രൂപീകരണത്തിൽ മാർഗനിർദ്ദേശങ്ങളായ ഘടകങ്ങൾ, ഒന്നാമതായി ദൈവവചനം, അത് അത്യാവശ്യമാണ്. രണ്ടാമതായ ഘടകം മനസാക്ഷി രൂപീകരണത്തിന് വേണ്ട രണ്ടാമത്തെ ഘടകം സഭാ പ്രബോധനങ്ങളാണ് ഉത്തമ മനസാക്ഷി രൂപീകരണത്തിന്. അതുപോലെ തന്നെ മൂന്നാമതായി പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം. ഈ ഘടകങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഉത്തമമായ മനസാക്ഷി രൂപീകരണം സാധ്യമാകൂ എന്ന് നമ്മൾ കാണുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉത്തമമായ മനസാക്ഷി രൂപീകരണത്തിന് നമ്മളെല്ലാവരും ശ്രമിച്ചു. ഉത്തമമായ മനസാക്ഷി രൂപീകരണത്തിലൂടെ മിടുക്കരായ 11ാം ക്ലാസ്സിലെ കുട്ടികളുടെ മുൻപിലാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇന്ന് നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ കാണാൻ വേണ്ടി പോകുന്നത് ജീവന്റെ മൂല്യവും മഹത്വവും. ജീവന്റെ മൂല്യവും മഹത്വവും. നമ്മൾക്കെല്ലാവർക്കും ജീവനുണ്ടല്ലേ? അന്നെല്ലാവരും ജീവനോട് കൂടി ഇരുന്നേ. ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ജീവനുണ്ടെന്ന് തോന്നത്തില്ലല്ലോ. നല്ല ഊർജ്ജസ്വലരായി നല്ല ജീവനോട് കൂടി ഇരുന്നേ. അതെ, ജീവൻ മൂല്യമുള്ളതാണ്, മഹത്വകരമാണ് അല്ലേ? ജീവന്റെ മൂല്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചെറിയൊരു സംഭവം, ഒരു കഥ ഞാൻ ഓർത്തു പോവുകയാണ്. ജീവൻ വളരെ അമൂല്യമാണ്. ജീവന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. ഇതിൽ ഊന്നി നിന്നുകൊണ്ട് ഒരു ചെറിയ കാര്യം അത് സൂചിപ്പിക്കുമ്പോൾ, ഒരിക്കലൊരു കുട്ടി, ഒരു ചെറിയ കുട്ടി അവൻ്റെ പപ്പായോട് ചോദിച്ചു, അവൻ്റെ അച്ഛനോട് ചോദിച്ചു, എൻ്റെ ജീവൻ്റെ വില എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ ജീവനുള്ള വില എന്താണ്? പറയാൻ പറ്റുമോ? നിങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ വില എത്രയാ? 1000 രൂപയാ ആണോ? 1 ലക്ഷം, 1 കോടിയോ? ഓക്കെ, ജീവൻ്റെ വിലയെ കുറിച്ച് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ആ കുട്ടി അവൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ് ജീവൻ്റെ വില എന്താണ്. അപ്പോൾ അവൻ്റെ പപ്പ പെട്ടെന്നൊന്ന് ആലോചിച്ചതിന് ശേഷം എന്ത് മറുപടി കൊടുക്കണം എന്നറിയാതെ അവനോട് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യുക, ഇത് നിനക്ക് ഞാൻ ഒരു കല്ല് തരാം. ഓക്കെ, ഈ കല്ല് നിന്റെ കയ്യിലെ പിടിക്കുക. അതിനുശേഷം നീ ഒരു കാര്യം ചെയ്യണം. ഈ കല്ല് തൊട്ടടുത്ത് പച്ചക്കറിയൊക്കെ വിറ്റുകൊണ്ട് നടക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ഒരു വഴിയരികിൽ കൂടെ പച്ചക്കറി വിൽക്കുന്ന ആ ചേച്ചിയുടെ അടുത്ത് കൊണ്ടുപോയി ഈ കല്ല് കൊടുക്കുക. ഈ കല്ല് അവർക്ക് വിൽക്കുക. അതിനുശേഷം ആ ചേച്ചി എത്ര രൂപ വേണം എന്ന് നിന്നോട് ചോദിച്ചാൽ, ഇതിൻ്റെ വില എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ അതിന് 2 എന്ന് ഉത്തരം പറയണം. നീ ഇതുപോലെ ആംഗ്യം കാണിച്ചാൽ മതി, 2 എന്ന് കാണിച്ചാൽ മതി, മറ്റൊന്നും നീ പറയണ്ട, അവർ നിന്നോടൊരു വില പറഞ്ഞോളൂ. ഇവന് ഭയങ്കര തിടുക്കമായി. ഇവനെന്ത് ചെയ്തു, ഈ കല്ല് പപ്പ തന്ന ഈ കല്ല് കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ പച്ചക്കറി വിൽക്കുന്ന ആളുടെ അടുത്തേക്ക് പോയി. അതിനുശേഷം ഈ കല്ല് ആ പച്ചക്കറി വിൽക്കുന്ന ചേച്ചിക്ക് കൊടുത്തതിന് ശേഷം ആ ചേച്ചി ചോദിച്ചു, ഇതിനെന്ത് വേണം, എന്ത് വില വേണം? അപ്പോൾ അവൻ പറഞ്ഞു 2. പെട്ടെന്ന് ആ സന്തോഷത്തോടെ ചേച്ചി പറഞ്ഞു, 2 രൂപയുള്ളോ, എനിക്ക് കല്ല് വേണം, നല്ല രസമുണ്ടല്ലോ കാണാൻ, 2 രൂപയല്ലേ ഉള്ളൂ. 2 രൂപ എടുത്തു കൊടുത്തു. അതിനുശേഷം കല്ല് തരാൻ പറഞ്ഞപ്പം അവനൊരു സംശയം, പപ്പായോട് പറയണ്ട, കാരണം ഈ കല്ല് കൊടുക്കുന്നതിന് മുന്നേ പപ്പായോട് പെർമിഷൻ മേടിക്കണം. അവൻ പപ്പായുടെ അടുത്തേക്ക് ഓടിച്ചെന്നതിന് ശേഷം പറഞ്ഞു, പപ്പ, ഈ ചേച്ചി പച്ചക്കറി വിൽക്കുന്ന ചേച്ചി എന്നോട് പറഞ്ഞത് ഇതിന് 2 രൂപ തരാന്നാണ്, ഞാൻ കൊടുക്കട്ടെ? അന്നേരം ആ പപ്പ പറഞ്ഞു, വേണ്ട, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യ്, ഇതേ കല്ല് തന്നെ നീ ഒരു കാര്യം ചെയ്യണം, നമ്മളുടെ തൊട്ടടുത്തുള്ള മ്യൂസിയം ഇല്ലേ, നമ്മളുടെ ആ മ്യൂസിയത്തിൽ വരെ നീ അവിടെ ഒന്ന് പോകണം. അതിനുശേഷം അവർക്ക് ഈ 2 രൂപ 2 കല്ല് കൊടുത്തതിന് ശേഷം അവരോട് ഒരു വില പറയാൻ വേണ്ടി പറ. അവന് കുട്ടി വളരെ സൂക്ഷിച്ച ആ കല്ലെടുത്തുകൊണ്ട് ആ മ്യൂസിയത്തിൽ ചെന്നതിന് ശേഷം ആ കല്ല് അവരെ കാണിച്ചു. അപ്പം അവർ പറഞ്ഞു, ഇതിനെന്ത് വില വേണം? അവൻ പെട്ടെന്ന് തന്നെ തിരിച്ച് റിപ്ലൈ കൊടുത്തു, 2 2 എന്ന് ആംഗ്യ ഭാഷയിൽ അവൻ കാണിച്ചേ. പെട്ടെന്ന് അവർ പറഞ്ഞു, ഓ 200 രൂപയോ, എന്നാലും കുഴപ്പമില്ല, നല്ല കല്ലാണല്ലോ, നമുക്കിത് മ്യൂസിയത്തിൽ വെക്കാം, 200 രൂപയല്ലേ ഉള്ളൂ, നല്ല കല്ലാണ്, മ്യൂസിയത്തിൽ വെക്കാൻ പറ്റുന്ന കല്ലാണ്. അവൻ പെട്ടെന്ന് പപ്പായുടെ അടുത്തേക്ക് തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞു, പപ്പ 2 രൂപയ്ക്ക് ആ ചേച്ചി അവരുടെ ചെടികൾക്ക് ഇടയിൽ എന്താണ് ഗാർഡനിൽ വെക്കാൻ വേണ്ടി 2 രൂപ കൊടുത്ത് മേടിക്കാൻ വേണ്ടി ഇരുന്ന കല്ലിന് ആ കടയിൽ ചെന്നപ്പോൾ അവർ പറയുകയാണ് 200 രൂപയുണ്ട്, ഞാനിത് അവർക്ക് കൊടുത്തേക്കട്ടെ. പെട്ടെന്ന് പപ്പ അവനോട് മറുപടി പറഞ്ഞു, വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ഇതേ കല്ല് തന്നെ ഞാനൊരു കട കാണിച്ചു തരാം, നീ ആ വിരൽ ചൂണ്ടി ആ കടയിലേക്ക് കൊണ്ട് കൊടുക്കുക, ആ കടയിൽ ചെന്നിട്ട് അവരോട് ഇതിനെന്ത് വില കിട്ടുമെന്ന് ചോദിക്കാൻ പറഞ്ഞു. ആ കുട്ടി ഈ കല്ലും കൊണ്ട് ആ കടയിൽ ചെന്നു. ആ കല്ല് അവരെ കാണിച്ചതിന് ശേഷം അവർ ചെയ്തത് എന്താണെന്നറിയോ, ഒരു ചെറിയ ടവലെടുത്ത് ഈ കല്ല് മെല്ലെ പൊതിഞ്ഞതിന് ശേഷം അവരതിൻ്റെ വെയിറ്റ് നോക്കി. അതിനുശേഷം അവർ പറഞ്ഞു, നിനക്കിതിന് എത്ര രൂപ വേണം? അവൻ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെ ആംഗ്യ ഭാഷയിൽ 2 എന്ന് കാണിച്ചു. പെട്ടെന്ന് അയാൾ പറഞ്ഞു, ഓ 2 ലക്ഷം രൂപയോ, എന്നാലും കുഴപ്പമില്ല, ഞങ്ങളിതെടുക്കാം, 2 ലക്ഷം രൂപ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അവനത് കൊടുത്തില്ല. പെട്ടെന്ന് അവൻ തിരിച്ച് വീട്ടിലേക്ക് ചെന്നു. അതിനുശേഷം ആ അപ്പനോട് പറഞ്ഞു, ഈ പച്ചക്കറി കടയിൽ 2 രൂപ പറഞ്ഞ, അതുപോലെ തന്നെ മ്യൂസിയത്തിൽ 200 രൂപ പറഞ്ഞ ഈ കല്ലിന് ആ കടയിൽ 2 ലക്ഷം രൂപയാണ് പറയുന്നത്, എന്താ സംഭവിച്ചത്? പെട്ടെന്ന് ആ കുട്ടിയുടെ അപ്പൻ ആ കുട്ടിയോട് പറഞ്ഞു, മോനെ, ഇത് നിന്റെ കയ്യിലിരിക്കുന്ന ഡയമണ്ടാണ്, ഇത് ഡയമണ്ടാണ്. ഇത് ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ആ കല്ലിൻ്റെ വില മാറിയത് നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ മുൻപിലിരിക്കുന്ന, എന്നെ കാണുന്ന, എന്നെ ശ്രവിക്കുന്ന എല്ലാ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു പക്ഷേ ഡയമണ്ട് ആയേക്കാം, നിങ്ങൾ ഒരു പക്ഷേ മ്യൂസിയത്തിൽ സൂക്ഷിക്കുന്ന വിലമതിപ്പുള്ള ഒരു കല്ലായേക്കാം, നിങ്ങൾ ഒരു പക്ഷേ ചെടികൾക്കിടയിൽ വെക്കുന്ന കേവലം 2 രൂപ മാത്രമുള്ള ഒരു കല്ലായേക്കാം. ഇത് ആരാകണം എന്താകണം എന്ന് നിശ്ചയിക്കുന്നത്, നിങ്ങളുടെ ജീവന്റെ വില നിശ്ചയിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളുടെയൊക്കെ ജീവിതത്തിന് വില വരുന്നത് നമ്മൾ ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നോ എങ്ങനെ ജീവിക്കുന്നോ എന്നതിനെ അനുസരിച്ചാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉത്തമ മനസാക്ഷിയുള്ള യഥാർത്ഥമായ ക്രൈസ്തവന്റെ വില നിർണ്ണയിക്കണമെങ്കിൽ അവൻ്റെ ജീവിതത്തിലേക്ക് ജീവന്റെ മൂല്യം എന്താണെന്ന് അറിഞ്ഞിരിക്കണം, അതിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. 2004 മെയ് 16-ാം തീയതി പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇറ്റലിക്കാരിയായ ജാന്ന ബെറത്ത മോളെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ജീവന്റെ മഹത്വം മനസ്സിലാക്കുകയും തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വയം ജീവൻ ബലി കൊടുക്കുകയും ചെയ്ത ആ സ്ത്രീയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഒരു അമ്മ എന്ന നിലയിലും ഡോക്ടർ എന്ന നിലയിലും ജീവനെ ആദരിക്കുവാനും സംരക്ഷിക്കുവാനും ചെയ്ത വിശുദ്ധ ജാനയുടെ ജീവിതം ജീവനെ ആദരിക്കുവാനും ജീവ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും മാതൃകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദൈവം നമുക്ക് നൽകിയ ജീവൻ എത്രയോ വിലമതിപ്പുള്ളതാണ്. അതിൻ്റെ വില മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ജീവനെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. വിസ്മയങ്ങളുടെ കലവറയായ ഈ പ്രപഞ്ചത്തിലെ അത്ഭുതമായ ഒരു പ്രതിഭാസമാണ് നമ്മളുടെ ജീവൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇത്രയും വളരെ ഭംഗിയുള്ള വളരെ ഊർജ്ജസ്വലരായി ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എത്രയോ വലിയൊരു പ്രതിഭയാണ്, ഒരു പ്രതിഭാസമാണ് നമ്മളെന്ന് പലപ്പോഴും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഞാനൊരു സംഭവമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലേ? ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ കഴിവുള്ള ഒരു ജീവൻ, അതാണ് നമ്മളെന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവൻ ദൈവിക ദാനമാണ്. നമുക്കൊരു ചെറിയൊരു വീഡിയോ കാണാം. സുവിശേഷങ്ങളിൽ, ദൈവവചനങ്ങളിൽ അല്ലെങ്കിൽ ബൈബിളിൽ ദൈവിക ജീവൻ എങ്ങനെയാണ് രൂപീകരിച്ചത്, അല്ലെങ്കിൽ ഈ ലോകത്ത് ദൈവം നമുക്ക് നൽകിയ ജീവൻ എങ്ങനെയാണ് രൂപീകരിച്ചതെന്ന് നമുക്കൊരു ചെറിയ വീഡിയോയിലൂടെ കാണാം.
In the beginning, God created the heavens and the earth and all things. A vibrant new world was born.
Everything created by God was perfect and beautiful, displaying His wisdom, His goodness, and His almightiness. God created Adam and Eve in His own image, with His own hands, and breathed His very life into them.
Jehovah God placed them in the Garden of Eden and told them,
Of every tree of the garden you may freely eat, but of the tree of the knowledge of good and evil you shall not eat of it. For in the day that you eat thereof, you shall surely die.
But Adam and Eve did not heed God's instruction. They gave in to Satan's temptation and ate from the tree of the knowledge of good and evil. After that, mankind became more and more corrupt, evil, and decadent. They reached the highest levels of sin. They made an enemy of God and did not allow for his existence. This was why God resolved to wipe out mankind with a flood.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളത് കണ്ടു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ജീവൻ ദൈവിക ദാനമാണ്. ദൈവമാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത്, ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്, ദൈവമാണ് ജീവൻ നൽകിയത്. പക്ഷെ ശാസ്ത്രങ്ങളിൽ നമ്മൾ അങ്ങനെയല്ലല്ലോ കാണുന്നേ. എങ്ങനെയാണ് ജീവൻ ഉണ്ടായത്? ആർക്കെങ്കിലും പറയാമോ? 11ാം ക്ലാസ്സാ, അപ്പൊ അറിയാലോ എന്താണേലും. എങ്ങനെയാ? പരിണാമം അല്ലേ? ആ, ഓക്കെ, മിടുക്കൻ. ശാസ്ത്രങ്ങളിൽ കാണുന്നത് ദൈവമല്ല ജീവനെ സൃഷ്ടിച്ചത്. ശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്നത് എന്താണ്? പരിണാമ സിദ്ധാന്തത്തിലൂടെയാണ് ഞാനും നിങ്ങളും ഒക്കെ ജനിച്ചതെന്നാണ്. അപ്പൊ ഇത് തമ്മിലൊരു വൈരുദ്ധ്യമുണ്ടല്ലോ, അതെങ്ങനെയാ സോൾവ് ചെയ്യുന്നത്? നമുക്ക് ഒരു ചെറിയൊരു വീഡിയോയും കൂടെ കാണാം. പരിണാമ സിദ്ധാന്തം എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വീഡിയോ കാണാം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ രണ്ട് വീഡിയോയും കണ്ടതിന് ശേഷം നമുക്കൊരു കാര്യം മനസ്സിലാകും. ശാസ്ത്രം പഠിപ്പിക്കുന്നത് ദൈവം പഠിപ്പിക്കുന്നതും ബൈബിൾ പഠിപ്പിക്കുന്നതുമൊക്കെ ഒന്ന് തന്നെയാണ്. ജീവൻ ഉണ്ടായത് എങ്ങനെയാണെന്ന് ബൈബിൾ നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയായിട്ടാണ്. എന്നാൽ പരിണാമ സിദ്ധാന്തത്തിലൂടെ പറയുന്നത് കണികകളിലൂടെ ലോകത്ത് ജീവൻ വന്നുവെന്നും ആ ജീവൻ ഇന്നും ജീവിക്കുന്നുവെന്നും ആ ജീവനിലൂടെ വിവിധ പരിണാമങ്ങൾ സംഭവിച്ചുവെന്നും പറയുമ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടെന്ന് ശാസ്ത്രം വെളിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബൈബിൾ പറയുന്ന ആ ശക്തിയാണ് ദൈവം എന്ന് പറയുന്നത്. ദൈവത്തിലൂടെയാണ് ഈ ലോകം രൂപീകരിച്ചതെന്നും ജീവൻ ഉണ്ടായതെന്നും ഇതിനധികം തെളിവുകളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ശാസ്ത്രം പറയുന്നതും ബൈബിൾ പഠിപ്പിക്കുന്നതും ഒരുമിച്ച് പരിഗണിക്കുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലോകം സൃഷ്ടിച്ചത് ദൈവം തന്നെയാണ്. ബൈബിളിൻ്റെ വീക്ഷണത്തിൽ ദൈവമാണ് ജീവൻ സൃഷ്ടിച്ചത്. ജീവന്റെ സൃഷ്ടാവും ഉറവിടവും അവിടുന്ന് തന്നെയാണ്. ജീവന്റെ ഉറവിടത്തെ സംബന്ധിച്ചിടത്തോളം ബൈബിളിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും വീക്ഷണങ്ങൾ പരസ്പര വിരുദ്ധങ്ങളായി കാണേണ്ടതില്ല. ജീവൻ സൃഷ്ടിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് ബൈബിൾ വ്യക്തമായി ഉത്തരം നൽകുന്നു. ജീവൻ രൂപപ്പെട്ടത് എങ്ങനെയാണ് എന്നാണ് ശാസ്ത്രത്തിൻ്റെ നിരീക്ഷണ വിഷയം. അതിനാൽ ശാസ്ത്രത്തിൻ്റെയും ബൈബിളിൻ്റെയും വെളിച്ചത്തിൽ നടത്തുന്ന ജീവനെക്കുറിച്ചുള്ള പഠനങ്ങൾ ജീവന്റെ മഹത്വത്തെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇനി ഒരിക്കലും സയൻസിൻ്റെ ടീച്ചർ ജീവനുണ്ടായത് എങ്ങനെയെന്ന് പറയുമ്പോൾ നിങ്ങൾ എതിർക്കേണ്ടതില്ല. കാരണം എന്താണ്?
ദൈവമാണ് ഈ കണികകളെ സൃഷ്ടിച്ചതും ഈ ശാസ്ത്രം പറയുന്ന ജീവകണികളെ നിയന്ത്രിക്കുന്നതും ദൈവമാണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രകൃതിയും ജീവജാലങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത എന്നത്തേക്കാളും ബോധ്യപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ജീവികൾ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ കൊന്നൊടുക്കുകയാണ്. ഒരുപാട് സസ്യലതാദികൾ ഇന്ന് നമ്മൾ വെട്ടി നശിപ്പിക്കുകയാണ്. ഒരുപാട് മനുഷ്യജീവനുകൾ അപകടത്തിലാണ്, അല്ലേ? ശാസ്ത്രത്തിൻ്റെ ഓരോ പരിണാമത്തിനനുസരിച്ച് മാറുമ്പോൾ ജീവന് ഭീഷണിയായി ഇന്ന് പല കാര്യങ്ങളും നിലനിൽക്കുന്നു. ഈ അവസരത്തിലാണ് ജീവന്റെ മഹത്വത്തെക്കുറിച്ചും മനുഷ്യന്റെ മഹത്വത്തെക്കുറിച്ചും ജീവൻ സംരക്ഷിക്കേണ്ടതിൻ്റെ മഹത്വത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ കാണേണ്ടത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മനുഷ്യന്റെ മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ സവിശേഷ സൃഷ്ടിയാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ എന്ന് ബൈബിൾ പഠിപ്പിക്കുമ്പോൾ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ് മനുഷ്യൻ. കാരണം മനുഷ്യന് ചിന്തിക്കുവാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. ദൈവപുത്രനായ ഈശോയുടെ മനുഷ്യാവതാരത്തോടുകൂടെയാണ് മനുഷ്യന്റെ മഹത്വം ലോകത്തിന് വെളിവാക്കപ്പെട്ടത്. ദൈവമക്കളായി തീരാൻ വിളിക്കപ്പെട്ടവരാണ് മനുഷ്യരെന്ന തിരിച്ചറിവ് മനുഷ്യന് ലഭിച്ചത് ഇതോടെയാണ്. പാപത്തിന്റെ ഫലമായി മനുഷ്യന്റെ ദൈവിക ഛായയ്ക്കും സാദൃശ്യത്തിനും മങ്ങലേറ്റ സമയത്ത് ഈശോ തൻ്റെ കുരിശു മരണത്തിലൂടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് മനുഷ്യ മഹത്വം വീണ്ടും തിരിച്ചെടുക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മനുഷ്യന് തൻ്റെ ജീവൻ പങ്കുവെച്ചതിലൂടെ ദൈവം അവനിൽ വലിയൊരു ഉത്തരവാദിത്വം നിക്ഷേപിച്ചു. അതെന്താണെന്നറിയാവോ? ജീവൻ നൽകുകയും ജീവൻ നിലനിർത്തുകയും ചെയ്യുക എന്നതാണ്. ജീവൻ നൽകുകയും ജീവൻ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്തതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. മനുഷ്യജീവൻ എല്ലാ അവസരങ്ങളിലും സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മളുടെ ദൈവഹിതം തന്നെയാണ്. മനുഷ്യജീവൻ എല്ലാ അവസരങ്ങളിലും സംരക്ഷിക്കപ്പെടേണ്ടത് ദൈവഹിതം തന്നെയാണ്. കൊല്ലരുത് എന്ന പ്രമാണത്തിലൂടെ ദൈവിക ജീവൻ അപഹരിക്കപ്പെടുവാൻ, ദൈവിക ജീവൻ നശിപ്പിക്കുവാൻ ആർക്കും അവകാശമില്ല എന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവനോടുള്ള ആദരവ് കാണിച്ചുകൊണ്ട് മനുഷ്യജീവനെ സംരക്ഷിക്കുവാനുള്ള നല്ലൊരു ഉത്തരവാദിത്വം നമുക്ക് ഈ അവസരത്തിൽ ഏറ്റെടുക്കാം. നമുക്ക് ഒരു പ്രാർത്ഥനയോടുകൂടി ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കാമോ? എല്ലാവരും കണ്ണുകളടച്ചേ. രക്ഷകനായ ഈശോയെ, അങ്ങയുടെ രക്ഷയിലൂടെ, പാപങ്ങളുടെ മോചനത്തിലൂടെ ഞങ്ങളുടെ ജീവന് അർത്ഥം കൈവരിച്ച രക്ഷക, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ജീവന്റെ മഹത്വത്തെക്കുറിച്ച് ദർശിക്കുവാനും ജീവൻ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മനസ്സിലാക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് അവസരം നൽകിയതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ജീവൻ ഏറ്റവും മൂല്യമുള്ള വസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മനുഷ്യജീവൻ സംരക്ഷിക്കുവാനും ദൈവിക ജീവൻ മനുഷ്യനിലൂടെ പ്രകടമാക്കുവാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമുക്ക് ഇന്നത്തെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ഇന്ന് ഹോംവർക്കായിട്ട് ചെയ്യേണ്ടത് ഇതാണ്. ദൈവിക ജീവൻ സംരക്ഷിക്കപ്പെടുവാൻ, ദൈവിക ജീവനെ കാത്തു സൂക്ഷിക്കുവാൻ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ന് ഹോംവർക്കായിട്ട് എനിക്ക് അയച്ചു തരേണ്ടത്. ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കാം. ദൈവിക ജീവൻ സംരക്ഷിക്കുവാൻ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി സാധിക്കും? അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണാം. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.